Karma big breaking. N S S general secretary G Sukumaran Nair നടത്തിയ അനധികൃത മണൽക്കടത്തുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട്. ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് കർമ്മ ഇപ്പോൾ പുറത്തുവിടുന്നത്. ചേർത്തല എൻ എസ് എസ് കോളേജിന്റെ ഉടമസ്ഥതയിലുള്ള നാല് ഹെക്ടർ സ്ഥലത്ത് നിന്ന് സർക്കാരിന്റെ അനുമതിയില്ലാതെ സിലിക്ക മണൽ കടത്തിയതിന് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്ക് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് പിഴ ചുമത്തി. എന്നാൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് തെറ്റായ രേഖകൾ ഹാജരാക്കി ഈ പിഴയ്ക്ക് സ്റ്റേ വാങ്ങുകയായിരുന്നു സുകുമാരൻ നായർ എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സർക്കാരിന്റെ അനുമതിയില്ലാതെ, സർക്കാരിന്റെ യാതൊരു അനുമതിയുമില്ലാതെ എൻ എസ് എസിന്റെ കോളേജ് ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അനധികൃതമായി ടൺ കണക്കിന് സിലിക്ക മണൽ കടത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇതിന്റെ രേഖകൾ സഹിതമാണ്, രേഖകൾ, എല്ലാ വിവരങ്ങളുടെയും എല്ലാത്തിന്റെയും രേഖകൾ സഹിതമാണ് കർമ്മ ന്യൂസ് ഇപ്പോൾ വാർത്ത പുറത്തുവിടുന്നത്. നമുക്കറിയാം, എൻ എസ് എസിന്റെ ചേർത്തലയിലെ കോളേജ് ധാതു സമ്പുഷ്ടമായിട്ടുള്ള മണലാണ് ഇവിടെയുള്ളത്.